ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പത്ത് വീഡിയോയിൽ കമന്റിനുള്ള ഗിവ് അവേ ഉണ്ട്. അപ്പൊ കമന്റ് ചെയ്തോളൂ. ചെയ്യുന്നവർ എല്ലാ വീഡിയോക്കും ചെയ്തോളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മളെ കിട്ടിയില്ല എന്ന് പറയരുത്, ആ എല്ലാ വീഡിയോയും ചെയ്തോളൂ. ആ, ഒരു ചുരിദാർ സെറ്റ് സമ്മാനം ഉണ്ടാവും. പിന്നെ ഏ, വലിയ ഗിവ് അവേന്റെ കാര്യം, ചിലരൊക്കെ നമ്മൾ ആ ഗിവ് അവേയിൽ ഒരു നമ്പർ കൊടുത്തിരുന്നു, ആ നമ്പറിൽ അയക്കണം കേട്ടോ ഞങ്ങളെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ. വലിയ വീഡിയോന്റെ സമ്മാനം രണ്ട് രണ്ടായിരം രൂപ വരുന്ന രണ്ട് churidar set first prize, second prize ഒരു ചുരിദാർ സെറ്റ് രണ്ടായിരം രൂപ വരെ വരുന്നത്. പക്ഷെ അത് കുറച്ച് ടൈം പിടിക്കും. ഇരുപത് കെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും നമ്മൾ ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും അപ്പം അത് നമുക്ക് അയച്ചു തരിക. നമ്മൾ ആ വേറൊരു നമ്പർ കൊടുത്തിരിക്കണം. ആ നമ്പറിൽ ആ നമ്പർ ഞാനിപ്പോൾ ഈ ബ- ആദ്യം കൊടുക്കട്ടാ. ആ നമ്പറിൽ നിങ്ങളൊന്ന് അയച്ചു തരിക. ഉം, പിന്നെ ഇരുപത് കെ ആവണ ടൈമിലാവും നമ്മളതിനെ നറുക്കെടുപ്പ് കേട്ടോ. നമ്മുടെ ചാനലിൽ H S H women's fashion എന്ന ചാനൽ, മറ്റേ ചാനലല്ല, മറ്റേ ചാനൽ അമ്പതാ അമ്പത്തി മൂന്ന് കെ ആയിട്ടുണ്ട്, അതല്ല ഈ ചാനലിൽ കേട്ടോ. അപ്പോൾ ചിലർ ചോദിച്ചു ഏത് ചാനൽ, നമ്മളെ ഈ ഒരു ചാനലിലാണ് ഇരുപത് കെ ആവണമെന്ന്. പിന്നെ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗിവ് അവേ ഉണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ എച്ച് എസ് എച്ച് വേൾഡ് തന്നെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിവ് അവേ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് റീസ്റ്റോക്ക് വന്ന ബിറ്റാണ്. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഒരു ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട്, എല്ലാ പീ നിർത്തി കാണിക്കുമ്പോൾ ഓഫർ സെയിലാണ്, ഓരോ പീസുള്ളൂ ഓരോ പീസുള്ളൂ, ഒരാളെടുത്താൽ കഴിയും ഒരാളെടുത്താൽ കഴിയും. എന്നിട്ടിപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചൂടായിട്ടുണ്ട്, നിങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നിങ്ങളെടുത്ത് കഴിഞ്ഞു, ഒരു പീസല്ലേ ഒരാൾ ഓർഡർ ചെയ്തെടുത്താൽ കഴിഞ്ഞില്ലേ. അത് ഞാൻ ഇന്നലെ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് പറയാനുള്ളത്, ഈ മഞ്ഞ ഒരൊറ്റ ഒന്ന് ഒരു ക- ഒന്നുള്ളൂ. കാരണം ഈ മഞ്ഞക്കൊരു ഓർഡർ ഇട്ടിരുന്നു നാലെണ്ണത്തിന്. അപ്പം നാലഞ്ച് സെറ്റ് നമ്മൾ കൊണ്ടുവച്ചതായിരുന്നു. അപ്പോൾ ആ മഞ്ഞ മാത്രമാണ് ആ നാല് സെറ്റിന്നും പോയത്. അഞ്ച് അഞ്ച് സെറ്റ് കൊണ്ടുവരും, നാല് സെറ്റിന്ന് മഞ്ഞ പോയി. പിന്നെ അഞ്ചാമത്തെ സെറ്റത്ത് ഈ ഒരു മഞ്ഞ മാത്രമേ ഉള്ളൂ. ബാക്കി ഈ സെറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മൂന്നാല് ആൾക്കാരൊപ്പം മെസ്സേജ് അയച്ചാൽ കഴിയാൻ വേണ്ടിയുള്ളൂ പത്തിരുപത് പീസ്. അപ്പം ഒരു വലിയ ബൾക്ക് ഒരു റൂം നിറച്ചൊന്നും നമ്മൾ കൊണ്ടുപോയില്ല. നമ്മളൊരു പത്ത് മുപ്പത് പീസ് കൊണ്ട് നോക്കും. എന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വലിയതായിട്ട് ഓർഡർ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ തരിക. പിന്നെ ഇന്നിപ്പോൾ റീസ്റ്റോക്ക് ബിറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഒരു ഇതിനൊരു ഓർഡർ ഉണ്ടായതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ കളറൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിച്ചു. പക്ഷെ ഇതിനിപ്പം ആയിരത്തി നാനൂറ്റി എൺപതാണ് ഫ്രീ ഡെലിവറി കേട്ടോ. ഇതാണ് ബിറ്റ്. ഇത് കുറേ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒരട്ടം കൂടി കാണിക്കാം. ഇതാണ്. ഇതിമ ആരി വർക്ക് ചെറുക്കം വർക്കൊക്കെ ഉണ്ട്. പിന്നെ നിറയെ സ്റ്റോൺ ഉണ്ട്, അത് അറിയണില്ല. പിന്നെ മസ്ലിൻ ബിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഈ മസ്ലിൻ ബിറ്റ് അത്രയും വലിയൊരു ഡാർക്ക് ഇങ്ങനെ നമ്മളെന്താ പറയുക ഉദിച്ച് നിൽക്കുന്ന കളറല്ല കേട്ടോ. അപ്പൊ അവിടെ എത്തിയ ദിവസം നിങ്ങൾ ചിലപ്പോൾ വീഡിയോയിൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത്ര ഉദിച്ച് നിൽക്കുന്ന കളറല്ല. മസ്ലിൻ തന്നെ നമ്മൾ വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള ബിറ്റ്, നമ്മളെ കംപ്ലൈൻറ്റ് വരൂല, അങ്ങനെയൊക്കെ നല്ലൊരു ബിറ്റാണെന്ന് മാത്രം. ജോർജറ്റ് ബിറ്റിനേക്കാളും വില കൂടുതലാണ് മസ്ലിൻ ബിറ്റിന്. അപ്പോൾ ഇത് ആയിരത്തി നാനൂറ്റി അമ്പതാണ്. ഇത് ഈസി ആയിട്ട് ഫോർ എക്സ് എൽ വരെ അടിക്കാം. ഫോർ എക്സ് എൽ അടിക്കാന്ന് എങ്ങനെ നോക്കുകയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ ഒരു ടോപ്പ് പോർഷൻ വരുന്ന ഭാഗം നമ്മളിങ്ങനെ ഒന്ന് അളന്നാൽ മതി.
കാരണം നമുക്കിപ്പോൾ ഒരു ടോപ്പ് പോർഷൻ ഇപ്പോൾ ഒരു അമ്പത് എന്താ മുപ്പത് വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനായാലും ഒരു അമ്പത്തിരണ്ട് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടും. അമ്പത്തിരണ്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടും. അപ്പോൾ four X L, five X L, six X L വരെ കിട്ടും. കാരണം ഇവിടെ ഇതാണ് ജസ്റ്റ് വീതി. ജസ്റ്റ് വീതി താ ഇതുപോലെ വരികയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വരികയാണെങ്കിൽ ഇരുപത്തഞ്ച് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, അമ്പത് വരെ. അപ്പം അത്രയും നമുക്ക് ഇവിടുന്ന് കിട്ടും. കാരണം കയ്യിനൊന്നും പോകണ്ട. പിന്നെ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ, ഓപ്പൺ ഇല്ലാതെ പറ്റില്ല. ഓപ്പൺ ഉള്ള ചുരിദാറാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് കിട്ടിയാലും ഒരു സിക്സ് ഫൈവ് എക്സ് എൽ വരെ കിട്ടിയാലും ഇരുപത്തഞ്ച് കിട്ടുമ്പോൾ ഒരു അമ്പത് വരെ കിട്ടും, ഇരുപത്താറ് വരെ കിട്ടും. പക്ഷെ വേണ്ട, ഒരു ഇരുപത്തി അമ്പത് ഒരു ഫൈവ് എക്സ് എൽ കൂട്ടിക്കോളി. അപ്പോൾ ഹിപ്പ് സൈസ് ഇപ്പോൾ ഒരു ഇരുപത്താറും കൂട്ടിയാൽ അടിഭാഗം ഒരു മുപ്പത് വരുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയിട്ടും കൊണ്ട് പിന്നെ കൈ ഇതാ, കൈയിന് വേറെ പോർഷൻ ആയതുകൊണ്ട് തന്നെ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യട്ടത്. പിന്നെ ഇത് നല്ല സ്റ്റിച്ചിങ് അറിയുന്നവരെടുത്ത് കൊടുത്തെങ്കിലേ അത്രയ്ക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അറിയാത്തവർ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെട്ടി മുറിച്ചിടും കേട്ടോ. പിന്നെ ബാക്ക് പോർഷനാണിത്. അപ്പോൾ ഒന്നാണ് ഞാൻ നിർത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി പാൻറ്റാണ് ഇത്. നമ്മൾ വാങ്ങിച്ചവർക്കൊക്കെ അറിയാം, നല്ല അടിപൊളി ക്ലോത്താട്ടോ പാൻറ്റിൻ്റേത്. ഷോള് നല്ല അടിപൊളി ഷോളാട്ടോ, നല്ല വലിയ ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് ആയിരുന്നു, ഇപ്പോൾ ആയിരത്തി നാനൂറ്റി അമ്പത്. ഒക്കെ ഇപ്പോൾ ഓണല്ലേ, ഓഫറായിട്ട് നബിദിനാണ്, ഓണാണ്. നബിദിനത്തിന് നമുക്ക് നല്ല പർച്ചേസ് വരുന്ന ഒരു മാസമാണ്. അപ്പോൾ ആയിരത്തി നാനൂറ്റി എൺപത് കേട്ടോ, ഫ്രീ ഡെലിവറിയാണ്. മാക്സിയൊക്കെ ഒരുപാട് പർച്ചേസ് വരുന്ന മാസമാണ്. അപ്പോൾ ഇതിനി ബാക്കിയുള്ളതൊക്കെ നിർത്താതെ കാണിക്കുവേ. ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ, ഇതൊന്നും വല്ലാണ്ടുണ്ട് അറിയൂല, കുറേ ആൾക്കാർ എടുത്തോരുണ്ട് കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. ഇതാ നല്ല മസ്ലിനാട്ടോ, അടിപൊളി മസ്ലിൻ്റെ ബിറ്റാണ്. മസ്ലിൻ എന്ന് പറയുമ്പോൾ അങ്ങനെ നല്ലൊരു വെയർ ചെയ്യാൻ സുഖമുള്ളൊരു ബിറ്റാണ്. ഇതിൻ്റെ പാൻറ്റ് ഇതാ, ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. നീർത്തായിയാണ്, നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്ത ബിറ്റാണ്, അതാണ്. പിന്നെ ഞാൻ അത് നിർത്തിയത് ഫോർ എക്സ് എല്ല് തികയോ ഫൈവ് എക്സ് എല്ല് തികയോ എന്നുള്ളവർക്ക് സംശയം ഉണ്ടായിന്, അപ്പം അതിന് വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഇതാണ് അടുത്ത കളറ്. അടുത്തേക്ക് പോലെ ഇതിൻ്റെ പ്രിൻ്റൊക്കെ ഒന്ന് ഇതാ, ഇതിൻ്റെ പാൻറ്റ് ഷോൾ ഇതാ, ഇതാണ് ഷോള്. അപ്പോൾ ഇതിനൊക്കെ വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് ഫ്രീ ഡെലിവറി ആട്ടോ. അടുത്ത കളർ യെല്ലോ. യെല്ലോ ഒരു പീസുള്ളൂ, ഒരു പീസുള്ളൂ, ഒരു പീസുള്ളൂ. അത് പത്ത് പ്രാവശ്യം പറയാണ്. അത് യെല്ലോൻ്റെ ഓർഡർ കിട്ടിയിട്ട് റീസ്റ്റോക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ യെല്ലോ ഒക്കെ അതിൽ നിന്ന് തീർന്ന് പോയിക്കണ്. അപ്പോൾ ബാക്കി കളറൊന്നും നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു പീസുള്ളൂ. ഇനി അതിന് നമ്മളോട് ചൂടാവരുത്, തല്ലരുത്. ഇന്നൊക്കെ ഒരുപാട് വേ ഒരു എന്തോ പോലെ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ ചീത്ത അറിയുമ്പോൾ. അപ്പോൾ ഇതാണിത് പാൻറ്റ് കേട്ടോ, മസ്റ്റാർഡ് യെല്ലോ ആണ്. അപ്പോൾ ആയിരത്തി നാനൂറ്റി എൺപത് ഫ്രീ ഡെലിവറി. ബിറ്റ് നമുക്ക് ഈ ഓഫ് വൈറ്റ് ബിറ്റ് നമുക്ക് ഒരുപാട് പ്രാവശ്യം നമ്മൾ ചെയ്ത് അത്രയും സോഫ്റ്റ് ആ ഒരു ഈ ഒരു മെറ്റീരിയൽ തന്നെ പ്യുവർ മസ്ലിൻ എന്താ പ്യുവർ മസ്ലിനാണ്. നല്ല അടിപൊളി ബിറ്റാണ്. ഇത് എല്ലാവരും എടുത്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു ബിറ്റാണ്. അഭിപ്രായം വെച്ചാൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം. മസ്ലിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ആരി വർക്ക് ഒക്കെ ഇതിന്മേൽ വരുന്നുണ്ട്. പക്ഷെ നല്ല അങ്ങോട്ട് വർക്കല്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു സുഖമാണ്, നല്ല സുഖമാണ് ഇത് വെയർ ചെയ്യാൻ. ഇതിൻ്റെ ഇതും ഒരു ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അതിനപ്പുറത്തേക്ക് പ്രതീക്ഷിക്കരുത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആൾക്കാർ ചെയ്യണം, അല്ല ഞാൻ വെട്ടിയതാവും. നല്ല നമ്മൾ നല്ല ടൈലർ ഇട്ട് കൊടുത്താൽ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ കൈയിൻ്റെ ഭാഗം. ഇതാണ് അടിയിൽ ഇങ്ങനെ ഗ്ലാസ് വർക്കും ആരി വർക്കും ലൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പാൻറ് ഇതാ, അതിൻ്റെ നല്ല അടിപൊളി കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഷോളാണ്. ഇതും കുറച്ച് പീസ് വന്നിട്ടുള്ളൂ, കാരണം ഇതൊക്കെ റീസ്റ്റോക്കഡ് ആയതുകൊണ്ട് എന്തൊക്കെ ബുക്കിങ്ങിന് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു പത്ത് പതിനഞ്ച് പീസ് കൊണ്ട് കൊണ്ടുവന്നപ്പോൾ ബുക്ക് ബുക്കിംഗ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ നാലഞ്ച് പീസേ നമ്മളടുത്ത് ബാക്കിയുള്ളൂ കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞില്ല, അറിയണ്ട, അഞ്ച് പീസുള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള ഓർഡർ എടുക്കുള്ളൂ. ഇതാണ് ഷോള്. ഷോള് നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ഷോളാട്ടോ. അപ്പോൾ ഇത് ആയിരത്തി ഇല്ല കേട്ടോ, കുറച്ച് സൈസുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കുറേ ആൾക്കാർ ബിറ്റ് എടുത്തിട്ടുണ്ടാവും. ത്രീ എക്സ് എൽ സൈസാട്ടോ. എന്നാലും അളന്നിട്ട് നോക്കട്ടെ. നാൽപ്പത്തി അഞ്ച് ഇഞ്ചേ വരണുള്ളൂ, നാൽപ്പത്തി ആറ് വരുന്നില്ല ജസ്റ്റ്. അപ്പോൾ അത് നോക്കിയിട്ടിരിക്കുക. ഇതിങ്ങനെ ഓൺലൈനായ കാരണമാണ് നമ്മൾ ഇത്രയും കറക്റ്റ് പറഞ്ഞത്. നാൽപ്പത്തി അഞ്ച് വരുന്നുള്ളൂ. ഇതാ ഇവിടെ നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ ഓക്കെയാണ്. ഇവിടെ ഒരു ഒരു അര ഇഞ്ചിൻ്റെ മാറ്റം, ഒരു ഇഞ്ചി ഒരു അര ഇഞ്ചിൻ്റെ മാറ്റം. മസ്ലിൻ ആയതുകൊണ്ട് ചുരുങ്ങി പോകില്ല. പിന്നെ പതിനേഴ് ഇഞ്ച് കയ്യിറക്കട്ടോ. ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം. ലെങ്ത്ത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതിൻ്റെ അടുത്തുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കും കാര്യങ്ങൾക്കും ഇത് മൊഡാൽ മസ്ലിനാണ്. വർക്ക് ചെറിയ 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 വർക്കുണ്ട്, ഗ്ലാസ് വർക്കുണ്ട്, പിന്നെ ചെറിയ ചെറിയ സ്റ്റോണൊക്കെ ഇടയിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അറിയുന്നില്ല. ഇതാ ഇതിങ്ങനെ ഒരു ബിറ്റ് ആയതുകൊണ്ട് അറിയുന്നില്ല. പിന്നെ ഇത് പിന്നെ ഇതിൻ്റെ കളർ ഓൾറെഡി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വല്ലാണ്ട് കളർഫുൾ ആയിട്ടുള്ള കളറല്ല, ഈ ഒരു കളർ തന്നെയാണ്. ഇത് ബിറ്റ് നമ്മൾ ചെയ്തതാണ്, ലൈനിങ് ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് ഇതാ ഇതുപോലെ സിഗ്സാഗ് മോഡലിലാണ്.
ഇല്ല, ടെൻത്ത് നമ്മൾ ഓഫർ ഇട്ടതാ.
മറക്കാൻ പറ്റൂല.
മൊഡാൽ തന്നെയാണ് ഷോള് വരുന്നത്. നല്ല വലിയ ഷോളാട്ടോ. പാൻറ് നല്ല വലിയ ത്രീ എക്സ് എല്ലാവർക്കും പറ്റിയ പാൻറ്റാണ്. ഇതിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. ഇതാട്ടോ നല്ല നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വരെ വർക്കണം. നാൽപ്പത്തെട്ട് കൂട്ടിക്കോ, ഒരു നാൽപ്പത്തൊമ്പത് കൂട്ടണ്ട. ഇത് ഞാൻ പറഞ്ഞില്ലേ നാൽപ്പത്താറിൻ്റെ ഒരു എടുത്തൊക്കെ ഒരു ഇഞ്ചിൻ്റെ കുറവ്, ഒരു അര ഇഞ്ചിൻ്റെ കുറവുള്ളൂ കേട്ടോ. ത്രീ എക്സ് എല്ലേക്ക് ഓക്കെ ആവും. ഒരു അര ഇഞ്ചിൻ്റെ കുറവ് ആണ്ട് പരിഹരിച്ച അത്ര എല്ലാവരും ഇപ്പോൾ ത്രീ എക്സ് എൽ എന്ന് പറയുമ്പോൾ അത്രയും ടൈറ്റ് ആയിട്ട് ഇടുന്നവരാവില്ലല്ലോ. ഇത് ചുരുങ്ങി പോകാത്ത മെറ്റീരിയൽ, നല്ല പാൻറ്റൊക്കെ നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഇതിപ്പോൾ മെറ്റീരിയൽ ഷോള് വലിയ ഷോളാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. ഒക്കെ ത്രീ എക്സ് എൽ ആട്ടോ, ത്രീ എക്സ് എൽ സൈസാണ്. അപ്പം ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇതാ ഇതിൻ്റെ ഇവിടെ ഫ്രണ്ടിൽ ഈ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ത്രീ എക്സ് എൽ ആണ്. കൈ ത്രീ ഫോർത്താണ്. കൈൻ്റെ അളവൊക്കെ പറഞ്ഞു, ഒക്കെ അളവ് പറഞ്ഞു കേട്ടോ. അപ്പം ഇനി വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അവിടെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കേൾക്കുന്നത്. വീഡിയോൻ്റെ ശ്രദ്ധിച്ച് കേൾക്കുന്നിടത്താണ് ഇതിൻ്റെ കാര്യങ്ങൾ കേൾക്കുന്നത്. ഇതാ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. മഞ്ഞ ഒരു സെറ്റിലൊരു മഞ്ഞ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മഞ്ഞ ചിലപ്പം ഫസ്റ്റ് തന്നെ പോയിന്ന് വരും. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് ഇനിയിപ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ ദേഷ്യം പിടിക്കരുത് കേട്ടോ. എന്താ പിന്നെ ഇതൊക്കെ വരുന്നുണ്ട്, പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട്. കണ്ടാ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിൻ്റെ ഗിവ് അവേ കൊടുക്കാനുള്ള ചുരിദാർ സെറ്റാണിത്. ചുരിദാറിൻ്റെ ബിറ്റിൻ്റെ സെറ്റാണിത്.
പല പഴയതാണെങ്കിലും
അപ്പോൾ നമ്മളിങ്ങനെ ഗിവ് അവേ ഉണ്ടാവും. അപ്പം ഉള്ളവരൊക്കെ ഫോളോ ചെയ്തോളൂ കേട്ടോ.
വിളിച്ചാൽ നോക്കാനില്ല.
ആ റീസ്റ്റോക്ക് വന്ന മസ്ലിൻ ബിറ്റും പിന്നെ ആ ഒരു റെഡിമെയ്ഡ് ത്രീ എക്സ് എല്ലിലേ ഉള്ളൂ. അപ്പോൾ ഫ്രീ ഡെലിവറിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ വരിക. ഫസ്റ്റ് കൊടുക്കുന്ന വാട്സപ്പ് നമ്പർ ഞാൻ പറഞ്ഞില്ലേ ഗിവ് വേണ്ടിയാണ്. അപ്പോൾ അതിൽ അതിനുള്ളവർ വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.